ഇവിടെ കാത്തു നിൽക്കുന്നത് VSനെ അവസാനമായി ഒരു നോക്ക് കാണാൻ. നമുക്കറിയാം, ഇതാ ഒരു ചെങ്കടി ഏന്തിയ ഒരു ബാലൻ. എന്താ മോന്റെ പേരെന്താ?
എൻ്റെ പേര് നൗഫൽ.
അറിയോ VSനെ? അറിയോ? ആരെ കാണാനാ വന്നത്? ചെങ്കൊടി കയ്യിലേന്തിക്കൊണ്ടാണ് ഒരു കുഞ്ഞ് ഇവിടെ നിൽക്കുന്നത്. കോരാണിയാണിത് സ്ഥലം. ഇവിടെ നമുക്ക് കാണാം, ഇവിടെ റോഡ് പണി നടക്കുകയാണ്. പക്ഷേ എന്നിട്ടും പ്രതികൂല കാലാവസ്ഥയുണ്ട്. സമയം 10 മണിയോടടുക്കുന്നു, 9:40 പിന്നിടുന്നു. മണിക്കൂറുകളായി പലരും. ഒരുപാട് സമയമായോ വന്നിട്ട്? ഒരുപാട് സമയമായോ? എത്ര മണിക്ക് വന്നതാ?
3 മണിക്ക്.
3 മണിക്ക് വന്നതാണ്. ആ 3 മണിക്ക് വന്ന ആളാണ്. ഇപ്പോൾ സമയം 9:40 ആകുന്നു. VSനെ കാണുന്നതിന്, അവസാനമായി ഒരു നോക്ക് കാണുന്നതിന് വേണ്ടിയാണ് നിരവധി പേർ ഇവിടെ എത്തിയിരിക്കുന്നത്. നമുക്ക് കാണാം, ആ റോഡിന് ഇരുവശങ്ങളിലുമായി ധാരാളം പേർ ഇവിടെ കൂടിയിരിക്കുന്നു. ഒരു ബസ്സിന് കഷ്ടിച്ച് കടന്നു വരാൻ പറ്റുന്ന വഴി മാത്രമാണ് ഇവിടെ ഉള്ളത്. അരുൺ.
തീയിൽ തളിർത്ത് വരും നാം പാടവൻ, തോക്കിൻ മുനത്തുമ്പിൽ തോൽക്കാത്തവൻ.
കോരാണിയിലേക്ക് അടുക്കുകയാണ്. കോരാണിയിൽ അക്ഷരാർത്ഥത്തിൽ ഒരു വലിയ അഴിമുഖമെന്ന് നമുക്ക് പറയാം. ആറ്റിങ്ങലിലേക്ക് കടക്കുന്നതിന് തൊട്ട് മുമ്പ് കോരാണിയിൽ ഒരു അഴിമുഖം നിങ്ങൾക്ക് കാണാം. ജനസാഗരമാണ് ആറ്റിങ്ങലെങ്കിൽ അവിടെ ഒരു അഴിമുഖം തീർത്തിട്ടുണ്ട് കോരാണിയിൽ മനുഷ്യര്. ചില ചാലുകൾ ചേർന്ന് പുഴയാവുകയും പുഴകൾ ചേർന്ന് ഒരു സമുദ്രമാവുകയും ചെയ്യുന്ന പ്രതിഭാസമാണെങ്കിൽ ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നോക്കൂ, നമ്മൾ കോരാണിയിലേക്ക് എത്തുമ്പോൾ ചെമ്പകമംഗലത്ത് കണ്ടതിനേക്കാൾ കൂടുതൽ വലിയ ജനതതി കോരാണിയിലേക്ക് എത്തി നിൽക്കുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കാണുന്നത്. അവിടെ ചെങ്കൊടി പുതച്ച് കിടക്കുന്ന VSനെ ചെങ്കൊടി ഏന്തി യാത്രയേക്കാൻ കാത്തിരിക്കുന്ന മനുഷ്യരാണ്. ഇപ്പോൾ സമയം 9 മണി കഴിഞ്ഞിരിക്കുന്നു, 9:30 പിന്നിട്ടിരിക്കുന്നു. ഇപ്പോൾ ആലപ്പുഴയിൽ പാർട്ടിയുടെ കണക്കനുസരിച്ച് എത്തേണ്ടതാണ്. പക്ഷേ കോരാണി പോലും പിന്നിട്ടിട്ടില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ആറ്റിങ്ങലിലുള്ളതൊരു സാഗരമാണ്. അവിടെ ഇരിക്കുന്ന ജനസാഗരത്തിന് തൊട്ടു മുമ്പ് ഒരഴിമുഖം പോലെ കോരാണി. അവിടെ എത്തിയിരിക്കുന്ന മനുഷ്യരെ നോക്കൂ, കുഞ്ഞുങ്ങളെ കാണാം, അവിടെ മുതിർന്നവരെ കാണാം, പ്രായഭേദമന്യേ നിരവധി മനുഷ്യര് ചെങ്കൊടി ഏന്തി ചെങ്കൊടി ഇങ്ങനെ ആട്ടി ആട്ടി ഇളക്കി ഉയരക്കി പിടിച്ച് ചെങ്കൊടി പുതച്ചു കിടക്കുന്ന VS അച്യുതാനന്ദനെ യാത്രയയക്കാൻ വരുന്ന കാഴ്ചയാണ് കാണുന്നത്. കേരളം അടുത്ത കാലത്തെങ്ങും ഇങ്ങനെയൊരു രാഷ്ട്രീയ നേതാവിന് ഇത്രമേൽ ഹൃദയത്തിൽ തട്ടിയൊരു അന്ത്യയാത്ര നൽകിയിട്ടില്ല എന്നതാണ്. ഈ ഇരുള് പരന്നു കിടക്കുന്ന വീതിയിലും പണി പൂർത്തിയാകാത്ത ദേശീയപാതയുടെ ഇരുവശങ്ങളിലുമായി കാത്തു നിൽക്കുന്ന മനുഷ്യര് അവർ VSന് അന്ത്യാഭിവാദ്യമർപ്പിക്കാനായി എത്തുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോരാണിയിൽ തിങ്ങിക്കൂടിയിരിക്കുന്ന മനുഷ്യരെ നോക്കൂ, സ്ത്രീകളാണ് ഇവിടെയും, നേർപകുതി സ്ത്രീകളാണ്. ഒരു നേതാവിനെ ഈ രാത്രിയുടെ ഇരുൾ വീഴുമ്പോഴും അവിടെ VSനെ കാണാൻ എത്തി നിൽക്കുന്നവരിൽ പാതിയും സ്ത്രീകളാണ്. അവർക്ക് VS ഒരു പ്രതീക്ഷയായിരുന്നു. ഒരു ചെങ്കടലായ VS അവർക്കൊരു കാവലാളായിരുന്നു, അവർക്കൊരു പ്രതീക്ഷയായിരുന്നു. ഏതു സമയത്തും VSലേക്ക് ഒരു പരാതിയുമായി ചെന്നാൽ VS കൈവിടില്ലെന്ന് തോന്നലായിരുന്നു. അതുകൊണ്ട് VSനെ കാണാൻ ഓരോ ഇടങ്ങളിൽ നിന്ന് മനുഷ്യർ, പ്രത്യേകിച്ച് വനിതകൾ ഇറങ്ങി ഈ തിരുവോരങ്ങളിൽ നിൽക്കുന്ന കാഴ്ചയാണ്. അവിടെ കുട്ടികളെ നിങ്ങൾക്ക് കാണാം. VS ആദ്യം പ്രതിപക്ഷ നേതാവാകുമ്പോൾ ജനിച്ചിട്ടില്ലാത്തവർ ഈ കൂട്ടത്തിലുണ്ട്. രണ്ടാമത് പ്രതിപക്ഷ നേതാവാകുമ്പോഴും ജനിച്ചിട്ടില്ലാത്ത കുട്ടികളുണ്ട്. മുഖ്യമന്ത്രിയാകുമ്പോൾ പോലും ജനിച്ചിട്ടില്ലാത്ത കുട്ടികൾ ഇപ്പോൾ വഴിവക്കിൽ നിന്ന് VSനെ കുറിച്ച് കാണാൻ വരുന്നു. കൗമാരം കടന്നിട്ടില്ലാത്തവർക്ക് VS ഒരു അത്ഭുതമാണ്. യൗവനം താണ്ടിയിട്ടുള്ളവർക്ക് VS ഒരു പ്രതിഭാസമാണ്. വാർദ്ധക്യം കടന്നിട്ടുള്ളവർക്ക് VS ഒരു വികാരമാണ്. അങ്ങനെ കാലങ്ങൾക്കുമപ്പുറം ഋതുഭേദങ്ങളെ താണ്ടി VS ഇങ്ങനെ ചെങ്കൊടി പുതച്ച് കടന്നു വരികയാണ്. കോരാണിയിലേക്കെത്തുന്നു. വളരെ സാവധാനം ചെമ്പകമംഗലം പിന്നിട്ട് കോരാണിയിലേക്കെത്തുന്നു. ഇനി ഇത് കഴിഞ്ഞാൽ നേരെ ആറ്റിങ്ങലിലേക്ക് എത്തണം. അവിടെ ഒരു വലിയ സാഗരമുണ്ടെന്നറിയാം. അവിടെ കർഷകർക്ക് വേണ്ടിയുള്ള ഒരു വലിയ കർഷകർക്കും തീരദേശത്തെ തൊഴിലാളികൾക്കും വേണ്ടിയുള്ള വലിയ കാത്തിരിപ്പുണ്ട്. ആ കാത്തിരിപ്പ് മണിക്കൂറുകളായി തീരുന്ന കാത്തിരിപ്പാണ്. ആ കാത്തിരിപ്പിലേക്കാണ് VSനെ വഹിച്ചുകൊണ്ടുള്ള പുഷ്പാലങ്കൃതമായ വാഹനം എത്തിച്ചേരുന്നത്. എന്തായിരുന്നു VS എന്ന ചോദ്യത്തിന് VS ഒരു രാഷ്ട്രീയ പാഠമായിരുന്നു, ഒരു രാഷ്ട്രീയ പരീക്ഷണശാലയായിരുന്നു എന്ന് പറയുന്നതായിരുന്നു സത്യം. കേരളത്തെ പുതുക്കിപ്പണിയാൻ VS ഉപയോഗിച്ചത് തന്റെ ആയുസ്സാണ് എന്നതാണ് ചരിത്രം. പി കൃഷ്ണപിള്ള കണ്ടെടുത്ത മുത്തിനെ കേരളം നെഞ്ചിലേറ്റി റോസാപ്പൂവായി കണ്ണായി കരളായി കണക്കാക്കി. നോക്കൂ, ഇവിടെ കൂടി നിൽക്കുന്ന മനുഷ്യരിൽ തട്ടമിട്ട മനുഷ്യരുണ്ട്, കുറിതൊട്ട മനുഷ്യരുണ്ട്, കുരിശിട്ട മനുഷ്യരുണ്ട്, കൊന്തയേന്തിയ മനുഷ്യരുണ്ട്. ഇവരെല്ലാവരും വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ട വ്യത്യസ്ത ജാതി സമുദായങ്ങളിൽപ്പെട്ട മനുഷ്യരൊക്കെയുമാവാം. പക്ഷേ അവരെ എല്ലാം ഒന്നിപ്പിക്കുന്ന ഒരു വികാരത്തിന്റെ പേരാണ് VS. മനുഷ്യത്വമായതൊന്നും തനിക്കന്യമല്ലെന്ന് ആവർത്തിച്ചു പറയുന്ന VS അങ്ങനെ മതസൗഹാർദ്ദത്തിനു വേണ്ടി ഏതെങ്കിലും തരത്തിൽ ജാതി മതാന്ധതകൾ കൊണ്ട് തമ്മിലടിക്കുന്ന മനുഷ്യരെ പരസ്പരം ഏകോപിപ്പിക്കാൻ വേണ്ടി ഒരു മാലയിൽ കോർത്തവണ്ണം ഒരു സൗഹാർദ്ദപരമായവരെ കൂട്ടിയിണക്കാൻ വേണ്ടി ശ്രമിച്ച VS. ആ VSനെ കാത്തു നിൽക്കുന്ന മനുഷ്യരാണ്. നമ്മൾ കോരാണി പിന്നിടുന്നു. സാവധാനം കോരാണിയിലെ അഴിമുഖം പിന്നിട്ട് കഴക്കൂട്ടത്തെ കണ്ടത് ഒരു ആൾക്കടലാണെങ്കിൽ കോരാണിയിൽ നമ്മൾ കാണുന്നത് ഒരു ആൾ തീർത്ത അഴിമുഖമാണ്. നമ്മളിനി ആറ്റിങ്ങലിൽ കാണാൻ പോകുന്നത് ഒരു ജനമഹാസമുദ്രമാണ്. അത് കഴിഞ്ഞാൽ കൊല്ലം ജില്ല, കൊല്ലം ജില്ലയിലേക്ക് കടക്കുമ്പോഴേക്കും ഈ സാഗരം മറ്റൊന്നായി മാറുമെന്നുറപ്പാണ്. കൊല്ലത്ത് VSനെ ഇത്രയധികം സ്നേഹിച്ച കുറേ മനുഷ്യരുണ്ട്. കശുവണ്ടി തൊഴിലാളികൾ മുതൽ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികൾ മുതൽ നെൽകർഷകർ മുതൽ തീരദേശത്തെ മത്സ്യത്തൊഴിലാളികൾ മുതൽ കയറുവിരിക്കുന്ന തൊഴിലാളികൾ മുതൽ ഈ കഥയും ഈ ആവേശവും കണ്ട മനുഷ്യരുണ്ട്. അവർ കൊല്ലത്തൊന്നാകെ ഒന്നിറങ്ങുമ്പോൾ കൊല്ലത്ത്, കരുനാഗപ്പള്ളിയിൽ, കായംകുളത്തിന് മുൻപുള്ള എല്ലാ ഭാഗങ്ങളിലും, ഓച്ചിറയിൽ ഒക്കെ VSനെ കാത്ത മനുഷ്യർ ഇപ്പോഴേ നിൽപ്പുറപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ആറ്റിങ്ങൽ പോലും പിന്നിട്ടിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത് VSന്റെ വിലാപയാത്ര. ഇപ്പോൾ സമയം 9 മണി കഴിഞ്ഞ് 44 മിനിറ്റ്. ആറ്റിങ്ങലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കോരാണി പിന്നിട്ടിരിക്കുന്നു. ചെമ്പകമംഗലം പിന്നിട്ട് VSന്റെ വിലാപയാത്ര സാവധാനം മുന്നിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. വഴിയരികിൽ കാത്തു നിൽക്കുന്ന മനുഷ്യരുണ്ട്. ഒരുപാട് കാലങ്ങളിൽ ജീവിച്ച മനുഷ്യരാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വാർദ്ധക്യത്തിലെത്തിയ മനുഷ്യർക്കിപ്പോഴും VS വികാരമായതുകൊണ്ട് അവരുടെ കണ്ഠമിടരും, അവരുടെ കണ്ണുകൾ നിറയും. യൗവനത്തിലെത്തിയ മനുഷ്യർക്ക് VS പ്രതിഭാസമായതുകൊണ്ട് അവർക്ക് ആവേശമാണ്. ഇടനെഞ്ച് കലങ്ങും വിധം അവർ ഉയർച്ച മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ടേയിരിക്കും. അവരുടെ കണ്ണും കരളുമായിരുന്നു.